ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Doctor Elizabeth Udayan issue social മീഡിയയിൽ വളരെയധികം കത്തി നിൽക്കുകയാണ്. എലിസബത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തനിക്കുണ്ടായ ഡ്രോമകളും തന്റെ അനുഭവങ്ങളും വീഡിയോസും ഒക്കെ ആയിട്ട് യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പല ഇൻഫ്ലുവൻസേഴ്സും അദ്ദേഹത്തെ സംസാരിക്കുകയും റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എലിസബത്തിന്റെ വീഡിയോയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാ ആളുകളും ചോദിക്കുന്ന ചോദ്യം, എലിസബത്തിന് എന്ത് സംഭവിച്ചു, എലിസബത്ത് ഓക്കെ ആണോ, എലിസബത്ത് സേഫ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എലിസബത്ത് കുറേയധികം കാര്യങ്ങൾ പബ്ലിക്കിനോട് പറയുന്നുണ്ട്. തനിക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി പറയുന്നുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. തനിക്ക് എന്തൊക്കെ സംഭവിച്ചു, തന്റെ ജീവിതത്തിൽ ചില അപകടങ്ങൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ എലിസബത്ത് തന്റെ വോയിസിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാര്യങ്ങളെല്ലാം എലിസബത്ത് പറയുന്നത് നേരിട്ടൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ എലിസബത്താണ്. ഒരു നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരുടെ കമൻറ്റ് കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില മെസ്സേജുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, സേഫ് ആണോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ കമൻറ്റുകളിൽ പിന്നീട് സേഫ് ആണെന്നൊക്കെ പറഞ്ഞ് സേഫ് ടിൽ now അത്രേ പറയാൻ പറ്റുള്ളൂ. അടുത്ത ഇത് എന്താ സംഭവിക്കാൻ പറ്റുക സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. സോ സേഫ് ടിൽ now എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല. ഭയങ്കരമായിട്ടുള്ള വിഷമം, പേടി, അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല ഇതിൽ എഫക്റ്റഡ് ആവണേ, അതുപോലെ പല ഭീഷണികൾ. അപ്പോൾ എനിക്ക് തന്നെ കുറേ ക്വസ്റ്റ്യൻ മാർക്കുകൾ വന്നു. ഞാൻ കാരണം കുറേ ആൾക്കാരുടെ ലൈഫിന് വരെ ത്രെട്ട് വരുന്ന ഒരു കണ്ടീഷൻ കണ്ടു. എന്നിട്ടും ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് ഞാൻ എന്താ കേസ് കൊടുക്കാത്ത, ഞാൻ എന്താ കേസ് കൊടുക്കാത്തത്. കേസ് കൊടുത്ത ആൾക്കാരുണ്ടല്ലോ. തോക്കായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കേസുണ്ട്. വീണ്ടും എൻ്റെ ലൈഫിനെ പോയിട്ട് അപ്പോഴൊക്കെ അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടണത്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഒന്നിനും ഒരു പരിഹാരമായിട്ടില്ല. അങ്ങനത്തെ കേസൊക്കെ അതുപോലെ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമല്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടി ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കണത്, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ മൂന്ന് തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സ്ഥലത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞു തരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് വേറെ തോന്നണ കാര്യം, ഭീഷണികളും ഇതുമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്കെ, അതൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ സേഫാണ്. എല്ലാവരും അന്വേഷിച്ചതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തതിനെ കുറേ ആൾക്കാർക്ക് ഭീഷണികളും അതുപോലെ തന്നെ കോപ്പി കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളൊക്കെ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. സോറി, ഹെൽപ്പ് ചെയ്യാൻ നിന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വന്നതിൽ ഭയങ്കര ഒരു സോറി പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ചില ആൾക്കാരൊക്കെ അത് ചെയ്യുമ്പോഴേക്കും നമുക്കെതിരായി തിരിയുകയും അതുപോലെ തന്നെ എൻ്റെ ക്രെഡിബിലിറ്റി, അതുപോലെ തന്നെ എൻ്റെ മൊറാലിറ്റി, അങ്ങനത്തെ കുറേ തരത്തിന് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കുറേ വീഡിയോകളൊക്കെ കണ്ടു. പിന്നെ ചില ആൾക്കാർ എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എനിക്ക് നീതി കിട്ടുന്ന ഉറപ്പായിട്ട് ഞാൻ ഇട്ട വീഡിയോകളൊന്നുമല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിലുള്ള ഉദ്ദേശം ഞാൻ ചത്താലും എനിക്ക് നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, കുറേ ഒഫൻസുകൾ, ക്രിമിനൽ സാധനങ്ങൾ ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് നടന്നതും അതുപോലെ ചെയ്യാൻ പ്ലാൻ ഇട്ടതും അതുപോലെ തന്നെ പല ആൾക്കാരെ ചതിച്ച കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ള കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം. ഇത്ര കാലം ഈ കാര്യത്തിനൊന്നും നീതി കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞിട്ട് അതിനെ ഇനിയും ആൾക്കാർ അതിൽ പോയി പെടാം. ഫീമെയിൽസ് ആണെങ്കിൽ ഫീമെയിൽസ്, മെയിൽസ് ആണെങ്കിൽ മെയിൽസ്. സിനിമയുടെ ചാൻസ് പോയി ചോദിച്ച് അവിടെ പോയിട്ട് കാല് തിരുമിപ്പിക്കുന്ന പരിപാടിയും അങ്ങനത്തെ ഇതൊക്കെ ചെയ്തിട്ട് പോയി പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടും അതുപോലെ തന്നെ പല ഞാൻ ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യത്തിനെ പറ്റിയിട്ട്. ഞങ്ങൾക്കറിയാം, ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ഞാൻ ഇതിനെ വിളിച്ച് ചോദിക്കേണ്ട കാര്യം അത് എൻ്റെ ഉത്തരവാദിത്തമാണോ അവിടെ നടക്കുന്ന കള്ളത്തരങ്ങളൊക്കെ ഇത് ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. അതിനെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടതും അങ്ങനത്തെ ഒരു സാധനം നടക്കാതിരിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്തം? എൻ്റെ ഉത്തരവാദിത്തമാണോ? എൻ്റെ ഉത്തരവാദിത്തം ഇന്ന മേലിലുണ്ടായ സംഭവങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കേസ് കൊടുക്കാം. മറ്റേത് ഞാൻ ബാക്കിയുള്ള ആൾക്കാർ പെടരുത്. ഇനി ഞാൻ പറയാണ്ട് നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല, ഞാൻ എനിക്ക് പറയാനുള്ള സാധനങ്ങൾ പറഞ്ഞു. ഇത്രയൊക്കെ എനിക്ക് സംഭവിച്ചു. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്ക വിശ്വസിക്കണില്ലെങ്കിൽ വിശ്വസിക്കണ്ട. അതിലിപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ പതിനാല് വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവർ രണ്ട് വർഷം അനുഭവിച്ചിട്ടുള്ളൂ. രണ്ട് വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ടുണ്ട്. പതിനാല് വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണ്ടാന്നോ ഒന്നുമില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആൾക്കാരറിയണം, വേറെ ആരും ഇതിൽ പെടരുത്. ഞാൻ ചിലപ്പോൾ ഇത് ആദ്യം തന്നെ കേസായിട്ട് പോയിണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്തും എത്ര ആൾക്കാർ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് നടക്കണില്ലേ? ഞാൻ ഒരു നാലഞ്ച് ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എല്ലാവരും എൻ്റെ ക്രെഡിബിലിറ്റീനെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടുള്ള ആൾക്കാരില്ലേ? ആ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷേ ഇവരെന്താ കേസ് കൊടുക്കാത്തത്? അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഡൗട്ട് വന്നു. അങ്ങനെ ഡൗട്ട് വന്നിട്ടുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യണ്ട. അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ്ട. എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നല്ല വ്യക്തമായിട്ടുള്ള ഇതുണ്ട്. കുറച്ച് ഡിപ്രഷൻ ഉണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഡൗൺ ആയി പോയിട്ടുണ്ട്, അതിൻ്റേതായ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് വിശ്വസിച്ചോ, ഇനി വേണ്ട നിങ്ങൾക്ക് അവരെയാണ് വിശ്വസിക്കേണ്ടതെങ്കിൽ ആ ഇതിൽ പോയിട്ട് വേണമെങ്കിൽ ചാടിക്കോ. എനിക്ക് പറയാൻ പറ്റുന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഞാൻ പോലീസോ അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലെ അംഗങ്ങളോ അങ്ങനെ ഒരു ഇതിലും പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഡോക്ടർ, ഇപ്പോൾ എം ഡിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്.
എൻ്റെ കരിയറിനെയും എൻ്റെ ഫാമിലീനെയും എൻ്റെ മുന്നോട്ടുള്ള ലൈഫിനെയും ഒക്കെ നാണം കെടുത്തിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മിണ്ടാണ്ടിരുന്നാൽ ഇത് ചിലപ്പോൾ ഇത്രയ്ക്കൊന്നും നടക്കാണ്ടൊക്കെ പോകും. ഇപ്പോൾ എൻ്റെ ലൈഫിനടക്കം ത്രെട്ടുണ്ട്. എൻ്റെ ലൈഫിന് ത്രെട്ട് മാത്രമല്ല, എൻ്റെ ഫാമിലിയിലത്തെ ആൾക്കാർക്കടക്കം ലൈഫിന് ത്രെട്ടുണ്ട്. എന്നിട്ടും പറയണത് എന്താ വെച്ചാൽ ഇനിയും ഇങ്ങനത്തെ ഒരു ഇതിലൂടെ ആൾക്കാർ കടന്നു പോകരുതെന്ന് വെച്ചിട്ടാണ് പറയണേ. അതുപോലും മനസ്സിലാക്കാണ്ട് വീണ്ടും വീണ്ടും കുറ്റം പറയാ വെച്ചാൽ നിങ്ങൾ കുറ്റം പറയാ, എനിക്ക് ഈ സപ്പോർട്ടിന്റെ കണക്കൊന്നും പറഞ്ഞിട്ട് ഇന്നെ ഇതിയാക്കാൻ നോക്കണ്ട. ഇപ്പോൾ പത്ത് പേരെ സപ്പോർട്ട് ചെയ്യണേ വെച്ചാൽ പത്ത് പേര് സപ്പോർട്ട്, അഞ്ച് പേരെ സപ്പോർട്ട് ചെയ്യണേ വെച്ചാൽ അഞ്ച് പേര് സപ്പോർട്ട്, അല്ലെങ്കിൽ ഞാനും സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ എഫ് ബി ഉള്ള കാലത്തോളം ഞാൻ ഈ എഫ് ബിയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുന്ന കാലത്തോളം എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇതിൽ അഞ്ച് ദിവസം വൈകി, നാല് ദിവസം വൈകി, ഇതൊക്കെ ആരാ പറയണേന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അതിനെക്കാണ്ടും കോമഡി തോന്നണേ. ഇത്ര കാലം ഒന്നും ആരോടും മിണ്ടാണ്ടിരുന്നിട്ട് ഇപ്പോൾ ഇന്ന കുറ്റം പറയാൻ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കമ്പാരിസൺ നടത്തണം. ഇതൊക്കെ എന്ത് കമ്പാരിസൺ ആണ്? ഓക്കെ, ന്യായം പുറത്തു വരുന്നു, നീതി പുറത്തു വരുന്നു എന്ന് ഒരു വിക്ടിം വേറെ വിക്ടിമിനെ കാണുമ്പോൾ സന്തോഷമാണ് വരേണ്ടത്. എനിക്ക് മെസ്സേജ് ചെയ്ത പല വിക്ടിംസ് ഉണ്ട്, നാൽപ്പത്തഞ്ച് വർഷമായിട്ടും പതിനാറ് വർഷമായിട്ടും അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും പുറത്ത് കടക്കാൻ വരാത്ത പുറത്ത് കടക്കാൻ പറ്റാത്ത ആൾക്കാർ വന്നിട്ട് മെസ്സേജ് ചെയ്യുന്നു, നിങ്ങളെ കാണുമ്പോൾ, നിങ്ങൾ ഫൈറ്റ് ചെയ്യണ കാണുമ്പോൾ സന്തോഷം വരുന്നുണ്ട്, നിങ്ങളിതിൽ ജയിച്ചു വരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങൾക്ക് ഞങ്ങളുടെ നീതി നിങ്ങളെ കൂടെ കിട്ടണു, ഞങ്ങൾക്കുള്ള ഇൻസ്പിറേഷനാന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അല്ലാണ്ട് ജീവൻ കളഞ്ഞിട്ടുണ്ടാക്കിയിട്ട് എനിക്കിതൊന്നും കിട്ടാൻ പോണില്ല. ഒരു ദിവസം നവംബർ സമയത്ത് നമ്മളെന്നെ കുറച്ച് ആൾക്കാർ വിളിക്കണു, ഇതിനെതിരെ കേസ് കൊടുക്കണം എന്ന് പറയണു. ഞാൻ ഡിപ്രഷൻ്റെ നല്ല ഇതിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ I C യുവിൽ കിടക്കണു. അത് കഴിഞ്ഞ് അപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് നമുക്കൊരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാണ്ട് ഗുജറാത്ത് അഡ്മിറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ഇവർ കണ്ടിന്യൂസ്ലി വിളിയോട് വിളി, കേസ് കൊടുക്ക് കേസ് കൊടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഞാൻ എനിക്ക് ഓൾറെഡി ഞാൻ സ്ട്രെസ്സിലാണ്, എനിക്ക് ഈ സ്ട്രെസ്സും കൂടി എടുക്കാൻ വയ്യ. അപ്പോൾ പേരൻസ് അപ്പോൾ വരുന്നുള്ളൂ. എനിക്കവിടെ ഗുജറാത്തിൽ ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഓൾറെഡി എല്ലാവരും പി ജി ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഹെക്ടിക് ഷെഡ്യൂളാണ്, മുപ്പത്താറ് മണിക്കൂറൊക്കെയാണ് ഡ്യൂട്ടി ടൈമിംഗ് വരുന്നത്. അപ്പോൾ പേരൻസ് ഫ്ലൈറ്റ് എടുത്തിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അവർ വരുന്നതുകൊണ്ട് മുമ്പ് നമുക്കിതിൽ തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രെസ്സാണ് ഇതിൽ. അന്ന് ഞാൻ അവരുടെ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ